രാജ്യത്ത് BJP വീണ്ടും അധികാരത്തിൽ എത്തരുതെന്ന ശക്തമായ നിലപാടുകളുമായി ഇടതുപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ചും CPI, CPIM, CPIML, DMK, RJD തുടങ്ങിയ പ്രാദേശിക പാർട്ടികളും മറ്റ് മതേതര പ്രസ്ഥാനങ്ങളും എടുത്ത രാഷ്ട്രീയ തീരുമാനം ശരിയായ ദിശയിലേക്കുള്ള സൂചനയായി മാറി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ ശരിക്കും വിറപ്പിക്കാൻ കഴിഞ്ഞു. അവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞില്ല. രാജ്യത്തെ ഇടതുപക്ഷ മതനിരപേക്ഷ കക്ഷികളുടെ ഇച്ഛാശക്തിയുടെ ഭാഗമായി രൂപം കൊണ്ട രാഷ്ട്രീയ കൂട്ടായ്മയാണ് ഇന്ത്യ സഖ്യം. എന്നാൽ വീണ്ടും BJPക്ക് അധികാരത്തിൽ വഴി തുറന്ന് കൊടുത്തതിൻ്റെ പ്രധാന ഉത്തരവാദിത്വം മറ്റാർക്കുമല്ല, പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിനാണ്. BJP ഉയർത്തുന്ന വർഗീയ ഫാസിസത്തെ നേരിടാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. അവർ ഇപ്പോഴും കുടുംബാധിപത്യത്തിൽ അഭിരമിക്കുന്ന കാഴ്ചയാണ്. വെറും ആൾക്കൂട്ടമായി ആ പാർട്ടി മാറിയിരിക്കുകയാണ്. പ്രത്യയശാസ്ത്രമോ സംഘടനാ സംവിധാനങ്ങളോ ഇല്ലാതെ രാജ്യത്തെ ഓരോ ദിവസവും കഴിയുന്തോറും ദുർബലമായി കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്. ഇന്ത്യ മുന്നണിയിലെ മറ്റ് ചെറിയ കക്ഷികളെ വിശ്വാസത്തിലെടുത്ത് ആ പാർട്ടികൾക്ക് സ്വാധീനമുള്ള മേഖലകളിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ പങ്കാളികളാക്കുന്നതിന് പകരം കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കുകയാണ് ഉണ്ടായത്. അവിടെല്ലാം കോൺഗ്രസ് അമ്പെ പരാജയപ്പെടുന്ന കാഴ്ചയാണ് രാജ്യം കണ്ടുകൊണ്ടിരിക്കുന്നത്. DMKയും RJDയും NCPയും കലവറയില്ലാത്ത പിന്തുണ നൽകിയതിനാലും ഇടതു പാർട്ടികൾക്ക് സ്വാധീനം കുറഞ്ഞ സംസ്ഥാനങ്ങളിൽ മതേതര വോട്ടുകൾ ഭിന്നിക്കരുതെന്ന വിശ്വാസത്തിൽ നൽകിയ പിന്തുണയുടെ ഭാഗമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കുറേ സീറ്റുകൾ നേടാൻ കഴിഞ്ഞു. അതുവഴി പ്രതിപക്ഷ നേതൃസ്ഥാനവും അവർക്ക് ലഭിച്ചു. എന്നാൽ അവരുടെ താൻ പ്രമാണിത്വം പിന്നീട് കാണാൻ കഴിഞ്ഞത് താഴേക്കാണ്. മൂന്ന് സുപ്രധാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലാണ് ആ പാർട്ടി തകർന്നടിഞ്ഞിരിക്കുന്നത്. ആദ്യം ഹരിയാനയും ജമ്മു കാശ്മീരും പിന്നീട് മഹാരാഷ്ട്രയും. ഏറെ സുപ്രധാനമായിരുന്ന ഈ ജനവിധികളിൽ കോൺഗ്രസ് ഇത്രയ്ക്ക് നിലംപരിശായത് എങ്ങനെയാണ്? ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ അല്പം നില മെച്ചപ്പെടുത്തിയ കോൺഗ്രസ് അതേ ജനങ്ങളാൽ തന്നെ തഴയപ്പെടുകയാണ്. ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും അടിത്തട്ടിലെ ജനങ്ങൾക്കിടയിൽ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് അത് മുതലാക്കാൻ കോൺഗ്രസിന് കഴിയാതെ പോകുന്നത്? ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ജമ്മു കാശ്മീരിലും കോൺഗ്രസിനെ തോൽപ്പിച്ചത് ഏറെക്കുറെ സമാനമായ കാരണങ്ങളാണ്. അമിത ആത്മവിശ്വാസം, ഉൾപ്പാർട്ടി തർക്കം, ഗ്രൂപ്പ് പോര്, നേതാക്കളുടെ അഹന്ത, സീറ്റ് വിഭജന തർക്കം എന്നിങ്ങനെ പോകുന്നു. ഈ മൂന്ന് സംസ്ഥാനങ്ങളും സഖ്യങ്ങൾ നേരിട്ട പ്രതിസന്ധി പ്രധാന കാരണമാണ്.
ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തിലെ പ്രധാനി കോൺഗ്രസ് ആണെങ്കിലും പല സംസ്ഥാനങ്ങളിലും സാഹചര്യങ്ങൾ അങ്ങനെയല്ല. എന്നിട്ടും സഖ്യസാധ്യതകൾ ആരായുമ്പോൾ കോൺഗ്രസ് പുലർത്തുന്ന മേൽക്കോയ്മ സമീപനം മുന്നണിയുടെ കെട്ടുറപ്പിനെ തകർത്തിരിക്കുകയാണ്. എന്നാൽ ലോക്സഭയല്ല നിയമസഭ എന്ന് കോൺഗ്രസ് തിരിച്ചറിയുമ്പോഴേക്കും അതിന് വലിയ വില കൊടുക്കേണ്ടി വന്നിരുന്നു. പൂർവകാല തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് മോശം പ്രകടനങ്ങൾ നടത്തിയ, എന്നാൽ പ്രാദേശിക കക്ഷികൾക്ക് വലിയ സ്വാധീനമുള്ള സംസ്ഥാനങ്ങളിൽ പോലും കോൺഗ്രസ് കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുന്നു എന്നതായിരുന്നു ഒരു പ്രധാന പ്രശ്നം. കശ്മീരിലും മഹാരാഷ്ട്രയിലുമായിരുന്നു ഈ പ്രശ്നം രൂക്ഷമായത്. 2000-ന് ശേഷം കശ്മീരിൽ കോൺഗ്രസിന് ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നെങ്കിലും സീറ്റുകളുടെ എണ്ണം വലിയ തോതിൽ കുറഞ്ഞു വരികയാണ്. എന്നാൽ ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അമിത ആത്മവിശ്വാസത്തിന് പുറത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടത് നാഷണൽ കോൺഫറൻസിന്റെ ശക്തി കേന്ദ്രങ്ങളിലെ സീറ്റുകളായിരുന്നു. ഇത് സഖ്യത്തിനുള്ളിൽ തന്നെ വലിയ ചർച്ചകളിലേക്ക് വഴിവെച്ചിരുന്നു. ഫലം വന്നപ്പോൾ 32-ൽ വെറും 6 സീറ്റുകളിൽ മാത്രമാണ് കോൺഗ്രസ് ജയിച്ചത്. ഹരിയാനയിലും കോൺഗ്രസ് കനത്ത തോൽവിയാണ് നേരിട്ടത്. അമിത ആത്മവിശ്വാസത്തിൽ പ്രാദേശിക കക്ഷികളുടെ പോലും സഖ്യം വേണ്ട എന്ന് തീരുമാനിച്ച് മത്സരിച്ച കോൺഗ്രസിനെ ചരിത്രപരമായ ഒരു അട്ടിമറിയായിരുന്നു ഹരിയാനയിൽ കാത്തിരുന്നത്. പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് പോരായിരുന്നു കോൺഗ്രസിനെ ഹരിയാനയിൽ തോൽപ്പിച്ചത്. രൺദീപ് സിംഗ് ഹൂഡയും കുമാരി സെൽജയും സുർജേവാലയും അടക്കമുള്ള നേതാക്കളുടെ തർക്കങ്ങൾ ലക്ഷ്യമില്ലാത്ത ഒരു പാർട്ടിയായി കോൺഗ്രസിനെ മാറ്റിയിരിക്കുന്നു. അനുകൂല രാഷ്ട്രീയ സാഹചര്യങ്ങളെ കളഞ്ഞുകുളിച്ച് ഹരിയാനയിൽ ദേശീയ തോൽവി ഏറ്റുവാങ്ങി. മഹാരാഷ്ട്രയിലും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. സീറ്റ് വിഭജനത്തിന് മുന്നേ തന്നെ ആര് മുഖ്യമന്ത്രിയാകും എന്നതിനെ ചൊല്ലിയായിരുന്നു മഹാവികാസ് അഘാഡിയിലെ തർക്കം. ശരത് പവാറിനെ പോലെയോ ഉദ്ധവ് താക്കറെയെ പോലെയോ ഒരു ജനകീയ നേതാവില്ലാത്ത 2014 തിരഞ്ഞെടുപ്പിന് ശേഷം ഒരു തരത്തിലും മെച്ചമുണ്ടാക്കാൻ കഴിയാത്ത കോൺഗ്രസും അവകാശവാദം ഉന്നയിച്ചതോടെ ആകെ പ്രതിസന്ധിയിലായി. സീറ്റ് വിഭജനം പോലും തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും അവസാന മണിക്കൂറിലേക്ക് നീണ്ടു. വിമതരുടെ ശല്യം വേറെ. സഖ്യത്തിലും അതിന് പുറത്ത് പ്ലാൻ ഇല്ലാതിരുന്ന കോൺഗ്രസ് ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ മഹാരാഷ്ട്രയിൽ തകർന്നു തരിപ്പണമായി. നെഹ്റു ഇന്ദിരാകാലത്തെ കോൺഗ്രസ് അല്ല ഇന്ന് എന്ന് നേതാക്കൾ ഉൾക്കൊണ്ടാൽ നല്ലത്. ഇനി വരാൻ പോകുന്നത് ഡൽഹിയും ബീഹാറുമാണ്. കോൺഗ്രസിനെയും ഇന്ത്യാ സഖ്യത്തെയും സംബന്ധിച്ച് അതീവ പ്രാധാന്യമുള്ള രണ്ട് സംസ്ഥാനങ്ങളാണ് ഇത് രണ്ടും. ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന ഡൽഹിയിൽ സഖ്യം ഉണ്ടാകില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞു. അവിടെ കോൺഗ്രസിനെ വേണ്ടേ വേണ്ട എന്നാണ് ആപ്പ് പറയുന്നത്. ബീഹാറിലും വലിയ അഡ്ജസ്റ്റ്മെന്റുകൾക്ക് കോൺഗ്രസ് തയ്യാറാകേണ്ടി വരും. അവിടെ RJD നിർണായക ശക്തിയാണ്. CPI, CPIM, CPIML അടക്കമുള്ള ഇടതു പാർട്ടികൾക്ക് സ്വാധീനവുമുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കൂടുതൽ സീറ്റുകൾ നൽകിയിരുന്നു. എന്നാൽ ജനങ്ങൾക്ക് വലിയ വിശ്വാസം ഇല്ലാത്തതിനാൽ അവരുടെ സീറ്റുകളിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു. ഹരിയാന, കാശ്മീർ, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്ന് കൃത്യമായ പാഠങ്ങൾ ഉൾക്കൊള്ളാൻ കോൺഗ്രസ് തയ്യാറായില്ലെങ്കിൽ ഡൽഹിയിലും ബീഹാറിലും കോൺഗ്രസ് വലിയ വില കൊടുക്കേണ്ടി വരും, തകർന്നു തരിപ്പണമാകും.